Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫ്ലാക്സീഡും അലോവേര ജെല്ലും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇപ്പോഴും പലർക്കും ഇത് ശരിക്കും യൂസ് ചെയ്യാൻ അറിയില്ല, ഇതിൻ്റെ ബെനിഫിറ്റ് ഫുള്ളായിട്ടൊന്നും അറിയില്ല. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഏറ്റവും നല്ലതാണ് ഇത് രണ്ടും. വേറെ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് രണ്ടും യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ സ്കിന്നിനും മുടിക്കൊക്കെ വേണ്ടത് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ എങ്ങനെ ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാമെന്നും പിന്നെ ചിലർക്ക് എന്തൊക്കെ ചെയ്താലും ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ ചൊറിച്ചിലൊരു പ്രശ്നമായിട്ടുള്ളവരും ഇത് യൂസ് ചെയ്യാൻ മടിയുള്ളവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. ഇത് ഡെയിലി നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കൊരാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ഒന്നിച്ച് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ജെല്ല് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും ഗുണങ്ങൾ നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനും കിട്ടും. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും നീളം വയ്ക്കാനും മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനും ഒക്കെ ഇത് സഹായിക്കും. സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ skin ബ്രൈറ്റ് ആവാനും കരിവാളിപ്പ് മാറാനും skin ചെറുപ്പമായിട്ടിരിക്കാനും ഏറ്റവും കൂടുതൽ മെയിനായിട്ട് പറയേണ്ട ഒരു ഗുണമാണ് ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. നിങ്ങളുടെ സ്കിന്നിൽ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു ജെല്ല് മാത്രം യൂസ് ചെയ്താൽ മതി. അതിലൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. skin നല്ല ഗ്ലോ ആവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ എഫക്റ്റീവായിട്ട് ഇത് രണ്ടും യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്ലാക്സീഡിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നല്ല ഡീപ്പായിട്ട് നറിഷ് ചെയ്ത് വെക്കാനും മോയ്സ്ചർ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകുന്നത് തടയാനും മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാനും ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ചും തണുപ്പ് കാലത്തൊക്കെ നമ്മുടെ മുടിക്ക് കുറച്ചും കൂടെ കെയർ കൊടുക്കേണ്ട ആവശ്യമാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും ഒരു വളർച്ചയൊക്കെ മുരടിച്ച പോലെയൊക്കെയുള്ള ആ ഒരു അവസ്ഥയിലാവും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഫ്ലാക്സീഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നമ്മുടെ മുടിയുടെ ആരോഗ്യം തിരിച്ചു പിടിക്കാനായിട്ട് സഹായിക്കും. ഇതിലൊരുപാട് ആൻറ്റി ഏജിങ് ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന റിങ്കിൾസും ഫൈൻ ലൈൻസും കുറയ്ക്കാനായിട്ട് സഹായിക്കും. കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാൻ, സ്കിന്നിലുള്ള പാടുകൾ മാറാൻ, ആക്നയുടെ സ്കാർസ് മാറാൻ, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഇത് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. അതുമാത്രമല്ല സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ആൻറ്റി ഏജിങ്ങിനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ തടയുന്നതിൻ്റെ കൂടെ മുടി നല്ല സ്മൂത്ത് ആക്കിയിട്ട് വെക്കാനും ഏറ്റവും നല്ലതാണ് ഫ്ലാക്സീഡ്. നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസും അതുപോലെ തന്നെ പഫിനെസ്സും ഉണ്ടെങ്കിൽ അത് മാറാനും ഇത് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും കുറച്ച് നമ്മുടെ ചർമ്മം ചെറുപ്പമാക്കിയിട്ട് വെക്കാനായിട്ടും ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഫ്ലാക്സ് സീഡിനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡ് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് അലോവേര ജെല്ലാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വളരെ കുറഞ്ഞ ചിലവിൽ നട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള എന്നാൽ ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്നാണ് അലോവേര. ഇത് നമുക്ക് കഴിക്കാനും പറ്റും, നമ്മുടെ സ്കിന്നിലും യൂസ് ചെയ്യാം, ഹെയറിലും യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്. ഇപ്പം മെയിനായിട്ടുള്ള ഗുണങ്ങൾ പറയുകയാണെങ്കിൽ മുടി പെട്ടെന്ന് നീളത്തിൽ വളരാനായിട്ട് ഇത് സഹായിക്കും. എന്തൊക്കെ ചെയ്തിട്ടും മുടി നീളം വയ്ക്കുന്നില്ല എന്ന് പറയുന്നവർ അലോവേര വെച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി നീളം വയ്ക്കും. മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിൽ കുറയാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. മുടി നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖക്കുരു കുറയ്ക്കാനും പാടുകൾ മാറാനും സൺ ടാൻ മാറാനും skin നല്ല ഗ്ലോ ആയിരിക്കാനും യങ് ആയിരിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് അലോവേര ജെല്ല്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഇന്നത്തെ ജെല്ല് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഈ ഒരു അലോവേര ജെല്ല് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ വെള്ളം പോലെ ആയിപ്പോവും. അതിന് കുഴപ്പമില്ല, നമ്മളിത് ഫ്ലാക്സ് സീഡിൻ്റെ കൂടെ ചേർത്തിട്ട് ജെല്ലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജെല്ല് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും അലോവേരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അലോവേര ജെല്ല് അരച്ചെടുത്തതിന് ശേഷം ഞാനതൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലാക്സ് സീഡ് എടുക്കാം. ഈ ഒരു ഫ്ലാക്സ് സീഡ് ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയെടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം എടുക്കാം. അതിലേക്ക് ഈ കഴുകി വെച്ച ഫ്ലാക്സ് സീഡും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അലോവേരയുടെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായി തിളപ്പിച്ച് ജെല്ല് പോലെ കുറുക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ജെല്ലാക്കി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലാക്സ് സീഡിൻ്റെയും അലോവേരയുടെയും ഗുണങ്ങൾ ഒരുമിച്ച് കിട്ടും. രണ്ടും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഇത്രയും നല്ല രണ്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഒരുമിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും അത്രയും നല്ലതാണ്. നിങ്ങൾക്കിത് സ്കിന്നിൽ മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ മുടിയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ജെല്ലിൻ്റെ ആ ഒരു പരുവത്തിൽ വരുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉടനെ തന്നെ അരിച്ചെടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ് യൂസ് ചെയ്യാൻ. നിങ്ങൾ സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ രാത്രി സമയത്ത് യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ജെല്ല് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ജെല്ലും കൂടെയാണിത്.
അപ്പം മുഖത്താണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ള് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകുന്നതുവരെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഓവർനൈറ്റ് വെക്കുകയാണെങ്കിലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. രാത്രി വെച്ചിട്ട് രാവിലെ കഴുകി കളഞ്ഞാലും മതി, അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ചുരുങ്ങിയത് ഒരു മണിക്കൂർ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. നോർമൽ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ജെല്ല് നമ്മൾ സ്കിന്നിലേക്ക് യൂസ് ചെയ്യേണ്ടത്. ഇനി മുടി വളർച്ചയ്ക്കായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു ജെല്ല് നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടിയുടെ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ആവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മുടിയിലേക്കും കൂടെ തേച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. അതും ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്, വെറും വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് മുടിക്കും നമ്മുടെ സ്കിന്നിനും വേണ്ടിയിട്ട് ഫ്ലാക്സീഡും അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടത്. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളുടെ സ്കിന്നിലെയും നിങ്ങളുടെ മുടിയിലെയും എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ മുടിയും നിങ്ങളുടെ സ്കിന്നും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.